Next rumour is on the table. Kerala ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിക്കുന്ന അടുത്ത റൂമർ വന്നിരിക്കുകയാണ്. വിദേശ താരത്തിനെ സംബന്ധിച്ച് തന്നെയാണ്. ഒരുപാട് വിദേശ താരങ്ങളെ സംബന്ധിച്ചുള്ള റൂമറുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെടുത്തി വന്നിട്ടുണ്ട്. ISL transfer market India എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിലാണ് ഈ ഒരു റൂമർ വ്യാപകമായിട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഫ്രാങ്കോ ഫ്രിയാസ് എന്ന അർജന്റൈൻ സ്ട്രൈക്കറെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. 22 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു അർജന്റൈൻ സ്ട്രൈക്കർ അർജന്റീനയ്ക്ക് വേണ്ടി അവരുടെ അണ്ടർ 17 ടീമിൽ കളിച്ചിട്ടുള്ളതാണ്. നിലവിൽ അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ വന്നിട്ട് ഏകദേശം 5 കോടി 60 ലക്ഷം മാത്രമാണ്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് താരം അഫോർഡബിൾ ആണ് എന്ന് കരുതപ്പെടുന്നുണ്ട്. ആളൊരു ക്ലിനിക്കൽ സ്ട്രൈക്കർ ആണ്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റൊക്കെ നോക്കുമ്പം അത്യാവശ്യം കൊള്ളാം. അദ്ദേഹത്തിന് ഒരു പ്ലേയിങ് ടൈം പലപ്പോഴും കിട്ടാത്തതിന്റെ പേരിൽ ആൾ നെർവസ് ആണ് എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഗോൾ പാർട്ടിസിപ്പേഷനിലൊക്കെ അദ്ദേഹം മികച്ചു നിൽക്കുന്ന താരം തന്നെയാണ്. സെന്റർ ഫോർവേഡ് പൊസിഷനിൽ കളിക്കുന്ന 174 സെന്റിമീറ്റർ ഉയരമുള്ള ഈ അർജന്റീൻ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനൊരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കാം. അദ്ദേഹം കുറച്ച് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. സോ റൊസാരിയോ സെൻട്രൽ എന്ന് പറയുന്ന ഒരു ക്ലബ്ബിൽ ലോൺ ഡ്യൂറേഷൻ ഇപ്പം ലോൺ ഡ്യൂറേഷനിൽ തന്നെയാണ്. അപ്പം ഈ ഒരു പ്ലെയറെ കിട്ടിയാൽ കൊള്ളാം എന്ന് പറയാം, എന്നല്ലാതെ തള്ളാൻ നിൽക്കുന്നില്ല. Because റൂമറുകൾ ഒരുപാട് വരുന്നതുകൊണ്ട് ഉറപ്പായിട്ട് തള്ളാം.